Hi guys, life of Anjuzലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണും ഇത് എന്തിനുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ, മുടി വളർച്ചയില്ലായ്മ തുടങ്ങിയവ. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും kayyonni എന്ന് പറഞ്ഞൊരു സസ്യം മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് മരുന്നാണ് kayyonni. ഈ kayyonni എന്ന് പറയുന്നത് എണ്ണ കാച്ചി മുടിയിൽ തേക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കയ്യോന്നിയും കുറച്ച് ചെമ്പരത്തിപ്പൂവുമാണ് നമുക്ക് വേണ്ടത്. kayyonni ചെമ്പരത്തിപ്പൂവും സമാസമം അരച്ചെടുക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ ചൂടാക്കി അതിനുശേഷം അരച്ചെടുത്തത് ഈ എണ്ണയിലേക്കിട്ട് നന്നായി ചൂടാക്കുക. നല്ലപോലെ കാച്ചി വരുമ്പോൾ നമ്മളിട്ട കയ്യോന്നിയും ചെമ്പരത്തിപ്പൂവും നല്ലപോലെ ഫ്രൈ ആവുന്ന രീതിയിൽ ആവുമ്പോൾ നമുക്ക് തീയണച്ച് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ദിവസം കുളിക്കുന്ന അരമണിക്കൂർ മുമ്പ് തേച്ച് പിടിപ്പിച്ച് കുളിക്കാം. ഇത് നല്ലൊരു മരുന്നാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പൈസ മുടക്കി ഒരുപാട് ഓയിലും അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കെമിക്കൽ ചേർന്ന ഓയിലും വാങ്ങി തേക്കാതെ ഇങ്ങനെയുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കതിൻ്റെ ഗുണം പെട്ടെന്ന് തന്നെ മനസ്സിലാവും. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.